Kakkanad പ്രവർത്തിക്കുന്ന പെനി ഐസ്ക്രീം കമ്പനിയിലെ ജീവനക്കാരനായ പാലക്കാട് സ്വദേശിയെ രാത്രി ബലമായി തടങ്കലിൽ വെക്കുകയും മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചില രേഖകളിൽ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തിരിക്കുന്നു. ഈ സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരുടെ കൃത്യമായ ഇടപെടൽ മൂലം തക്ക സമയത്ത് കാക്കനാട്ടെ സൺറൈസ് ആശുപത്രിയിൽ കൊണ്ടെത്തിച്ചതിനാൽ ഇയാളുടെ ജീവന് അപായം ഉണ്ടാകാതെ രക്ഷപ്പെട്ടു. പെനി ഐസ്ക്രീം കമ്പനിയുടെ ജനറൽ മാനേജരായ നിഹാൽ, ഓപ്പറേഷൻ മാനേജരായ രാകേഷ്, കമ്പനിയിലെ സി എഫ് ഒ ആയ എൽദോസ് എന്നിവർ ചേർന്നാണ് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ജിഷ്ണു ബാലകൃഷ്ണൻ എന്ന ഈ ജീവനക്കാരനെ തടങ്കലിലാക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതെന്ന് പരാതിയിൽ പറയുന്നു. രാത്രി തുടങ്ങി നേരം വെളുക്കുന്നതുവരെ ക്രൂരമായ പീഡന പരമ്പരയായിരുന്നു അരങ്ങേറിയത്. മരിക്കുന്നതിന് മുമ്പ് ചില രേഖകൾ ഒപ്പിട്ട് വാങ്ങുക എന്നതും പ്രതികളുടെ ലക്ഷ്യമായിരുന്നു എന്നാണ് പറയുന്നത്. ഏറെ വൈകി സംഭവമറിഞ്ഞ നാട്ടുകാരുടെ ഇടപെടലാണ് ഒരു യുവാവിനെ ദാരുണമായ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. കാക്കനാടും പരിസര പ്രദേശത്തുമുള്ള വൻകിട മയക്കുമരുന്ന് വിൽപ്പനക്കാരും ഗുണ്ടകളുമായി നിരന്തര സമ്പർക്കമുള്ള ആളാണ് നിഹാൽ ഉൾപ്പെടെയുള്ള കമ്പനിയുടെ ചില ആളുകളെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഈ കമ്പനിയുടെ ജി എസ് ടി ഇടപാടുകളിലെ കള്ളത്തരങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണ വിധേയമാക്കിയിരുന്നതായി പറയപ്പെടുന്നു. അതേപോലെ തന്നെ ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ചും നാട്ടിൽ ചർച്ചകൾ നടക്കുമ്പോഴാണ് സ്വന്തം ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ഇവർ ശ്രമിച്ചത്. ഈ സംഭവത്തിലെ ദുരൂഹത കൃത്യമായി ഏജൻസികൾ അന്വേഷിക്കണമെന്നും കാക്കനാട് നിവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. മൂവാറ്റുപുഴ നെല്ലാട് കിൻഫ്ര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ ഐസ്ക്രീം കമ്പനിക്ക് പല സ്ഥലത്തും ഔട്ട്ലെറ്റുകളും ഓൺലൈൻ സർവീസുമുണ്ട്. കാക്കനാട് വാഴക്കാലയിലെ ഔട്ട്ലെറ്റിൽ ജോലി ചെയ്യുന്ന പാലക്കാട് സ്വദേശി ജിഷ്ണുവിനെയാണ് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഭാരത് മാതാ കോളേജിനടുത്തുള്ള പെനി ഐസ് കാൻഡി സ്ഥാപനത്തിൻ്റെ ഒരു മുറിയിൽ രാത്രി പന്ത്രണ്ട് മുതൽ വെളുപ്പിന് ഏഴ് വരെയായിരുന്നു ഈ കൊടിയ മർദ്ദനം നടന്നത്. ഇത് കൂടാതെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ പ്രതികൾക്ക് നൽകാനുണ്ടെന്ന് കാണിച്ച് ജിഷ്ണുവിനെ കൊണ്ട് മുദ്രപത്രത്തിൽ എഴുതി വാങ്ങിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നുണ്ട്. സൺറൈസ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ജിഷ്ണു ബാലകൃഷ്ണൻ. ഈ ഐസ്ക്രീമിൻ്റെ ഗുണനിലവാരത്തെപ്പറ്റി പരാതികൾ ഉയരുന്ന സമയത്താണ് ഈ മർദ്ദനം നടന്നിരിക്കുന്നത്. ഒരു ജീവനക്കാരൻ പണം തട്ടിയെടുത്ത കേസാണെങ്കിൽ കമ്പനിക്ക് പോലീസിൽ പരാതിപ്പെടാവുന്നതേയുള്ളൂ. അതാണ് ഏറ്റവും നല്ല പരിഹാരമാർഗം. പകരം രാത്രി അയാളെയും സുഹൃത്തിനെയും പിടിച്ചുകെട്ടി മർദ്ദിക്കുന്നതും ബലമായി രേഖകൾ ഒപ്പിട്ട് വാങ്ങുന്നതും ഗുണ്ടായിസം തന്നെയാണ്. സമാനമായ പല സംഭവങ്ങളും പ്രതികൾ ഉൾപ്പെട്ടതായാണ് അറിയുന്നത്. എന്നാൽ ഇവരെ ഭയന്നിട്ടാണ് പലരും പരാതി നൽകാത്തതെന്നും നാട്ടുകാർ പറയുന്നു. എന്തായാലും police F I R register ചെയ്തിട്ടുണ്ട്. പുതിയ നിയമമായ ഭാരതി ന്യായ് സംഹിത പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് ഈ കേസെടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്തേഴ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി, മുന്നൂറ്റി അമ്പത്തൊന്ന് രണ്ട്, മുന്നൂറ്റെട്ട് രണ്ട്, മൂന്ന് അഞ്ച് എന്നിവയാണ് ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ.